മോഹൻലാലിന്റെ പുരസ്കാര നട്ടിൽ അഭിമാനവും സന്തോഷവുമാണെന്ന് നടൻ രമേശ് പിഷാരടി മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന വലിയ നേട്ടമാണ് മലയാള സിനിമയ്ക്കുള്ള അംഗീകാരം കൂടിയാണ് ഈ പുരസ്കാരമെന്നും രമേശ് പിഷാരടി പറഞ്ഞു നമ്മൾ മലയാളികൾക്ക് കൂടുതലായിട്ട് അഭിന അഭിമാനിക്കാവുന്ന ഒരു വലിയ നേട്ടമാണ് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ളത് നമ്മുടെ നാട്ടിലേക്ക് വരിക വഴി ഉണ്ടായിട്ടുള്ളത് വലിയ അച്ചീവ്മെന്റ് തന്നെയാണത് ഇപ്പോൾ മലയാള സിനിമ മൊത്തത്തിൽ ഓൾ ഇന്ത്യ തലത്തിലുള്ള എല്ലാ ഇൻഡസ്ട്രികളെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വർത്തമാന കാലഘട്ടത്തിൽ അല്ലെങ്കിൽ മലയാള സിനിമയുടെ വാണിജ്യപരമായിട്ടുള്ള സ്കെയിൽ വളരെയധികം ഉയർന്നുകൊണ്ടിരിക്കുന്ന കാലത്തിൽ അതിങ്ങനെ ഈ വ്യാവസായികമായി മാത്രമല്ല കലാപരമായിട്ടുള്ള ഔന്നിത്യം കാണിക്കുന്നു എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് ലാലേനെ കിട്ടുന്ന ഈ ഒരു പുരസ്കാരം പിന്നെ ലാലേനെ പോലെയുള്ള ആളുകൾക്ക് അത് കിട്ടുമ്പോഴാണ് നമുക്ക് എപ്പോഴും അത് ഇങ്ങനെ വളരെ ജനകീയമായിട്ട് അത് എല്ലാവർക്കും നമുക്ക് അദ്ദേഹം തന്നെ ഇന്നലെ പറഞ്ഞ അത് മലയാള സിനിമയ്ക്കും നമ്മൾ ഓരോ മലയാളികൾക്കും അഭിമാനിക്കാവുന്ന തരത്തിലുള്ളൊരു വലിയ അംഗീകാരമാണ് അതിൽ നമുക്കെല്ലാം വലിയ സന്തോഷമുണ്ട് നമ്മളെല്ലാവരും അതിൽ അഭിമാനിക്കുന്നുണ്ട് ഇനിയും ഇത്തരത്തിലുള്ള അംഗീകാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു